സേവനവീതിയിലെ സമർപ്പിത കൂട്ടം. അക്ഷരവടിവോടെ ഒരു സംഘത്തെ ഇങ്ങനെ വിളിക്കാം.
لبيك اللهم لبيك، لبيك لا
ലബ്ബൈക്ക് അല്ലാഹുമ്മ ലബ്ബൈക്ക്. ഇബ്രാഹിം നബിയുടെയും ഇസ്മായിൽ നബിയുടെയും ത്യാഗത്തിന്റെ വഴിയിൽ അല്ലാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകി ഹജ്ജിന് വന്നെത്തുന്ന ഹാജാജിമാർക്ക് ത്യാഗോജ്വല കരുതൽ നൽകുന്ന കെ എം സി സി വളണ്ടിയർമാരെ അഭിനന്ദിക്കാൻ വേണ്ടിയാണ് Gulf Chandrika യുടെ ഇന്നത്തെ ഈ സ്പെഷ്യൽ സ്റ്റോറി. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പുണ്യനിമിഷം. മനസ്സും ശരീരവും വിശുദ്ധമാക്കുന്ന ഹജ്ജ് തീർത്ഥാടനത്തിന്റെ നാളുകളാണ് ഇസ്ലാം മതവിശ്വാസികൾക്ക്. അറബി മാസമായ ദുൽഹജ്ജ് എട്ട് മുതൽ പന്ത്രണ്ട് വരെ പ്രാർത്ഥനാനിരതമായ മനസ്സുമായി ജീവിത നിഷ്കർഷയോടെ ലക്ഷക്കണക്കിന് ആളുകൾ ഹജ്ജ് നിർവഹിക്കാനെത്തുന്നു. മക്കയും മദീനയും വിശ്വാസികളുടെ പ്രാർത്ഥനകളാൽ മുഖരിതമാണ്. നിറഞ്ഞ മനസ്സോടെ വിശ്വാസികൾ മക്കയിലേക്ക് ഒഴുകിയെത്തുമ്പോൾ അവിടെ സമർപ്പണത്തോടെ സേവന സന്നദ്ധതയുമായി കെ എം സി സി പ്രവർത്തകരുണ്ട്. ഹജ്ജ് വളണ്ടിയർമാരെന്ന ചുമതല സ്വയം ഏറ്റെടുത്ത് ഹാജിമാർക്ക് മുന്നിൽ സഹായഹസ്തവുമായി എത്തുന്ന പ്രവാസികൾ. സൗദി കെ എം സി സിയുടെ കീഴിൽ കഴിഞ്ഞ ഇരുപത് വർഷത്തോളമായി ഹജ്ജ് സെൽ പ്രവർത്തിക്കുന്നുണ്ട്. ഹാജിമാരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹെൽപ്പ് ഡെസ്ക്, മൂവായിരത്തിലധികം വളണ്ടിയർമാർ, സ്വയം സമർപ്പണത്തിനായി ചുമതല ഏറ്റെടുത്ത് ഹാജിമാരുടെ നിറഞ്ഞ പ്രാർത്ഥനയ്ക്ക് ഒപ്പം നിൽക്കുന്നവർ. ഓരോ വർഷവും ഹജ്ജ് സീസൺ ആരംഭിക്കുമ്പോൾ ആദ്യത്തെ ഹാജി പരിശുദ്ധ മക്കയിൽ വന്നിറങ്ങുന്നത് മുതൽ അവസാനത്തെ ഹാജി മക്കയിൽ നിന്നും തിരിച്ചു പോകുന്നത് വരെ കർമ്മനിരതരായി ഹജ്ജ് വളണ്ടിയർമാർ തീർത്ഥാടകർക്കൊപ്പമുണ്ടാകും. ഹജ്ജ് സീസണിൽ ജിദ്ദ എയർപോർട്ടിൽ തീർത്ഥാടകർ എത്തുന്നത് മുതൽ വളണ്ടിയേഴ്സിന്റെ സേവനം ലഭ്യമാണ്. രാവിലെ മുതൽ രാത്രി പുലരുവോളം ഹാജിമാർ വിശുദ്ധ മക്കയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ, കോഴിക്കോട്, കൊച്ചി എയർപോർട്ടുകളിൽ നിന്ന് ദിവസേന ആയിരത്തോളം ഹാജിമാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വളണ്ടിയർ സംഘം തീർത്ഥാടകരുടെ വരവിനായി കാത്തിരിക്കുന്നു. എയർപോർട്ടിലെ നടപടികൾ പൂർത്തിയാക്കി ലഗേജുകൾ എടുക്കുന്നത് മുതൽ എല്ലാ പ്രവർത്തനങ്ങളിലും വളണ്ടിയേഴ്സ് സജീവമാണ്. ഓരോരുത്തർക്കും സജ്ജമാക്കിയിട്ടുള്ള താമസ സ്ഥലത്ത് എത്തിക്കുന്നതും ആവശ്യമുള്ളവർക്ക് വീൽചെയർ നൽകിയും പരിശുദ്ധ മക്കയിലേക്ക് യാത്രയാക്കുകയാണ്.
സൗദി കെ എം സി സിയുടെ ഹജ്ജ് സെൽ ചെയർമാൻ അഹമ്മദ് പാളയാട്ട്, നൌഫൽ റഹേരി, ഹജ്ജ് സെൽ കോർഡിനേറ്റർ അബൂബക്കർ അരിമ്പ്ര എന്നിവരുടെ നേതൃത്വത്തിലാണ് ജിദ്ദ എയർപോർട്ടിൽ നിന്നും ഹാജിമാരെ പരിശുദ്ധ മക്കയിലേക്ക് യാത്രയാക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് പ്രത്യേക പരിചരണം നൽകാനും ചികിത്സാ സഹായം ആവശ്യമെങ്കിൽ ഇന്ത്യൻ ഹജ്ജ് മിഷന്റെ ആരോഗ്യ സെന്ററുകളുമായി ബന്ധപ്പെട്ട് ചികിത്സ നൽകാനും K M C C ഹജ്ജ് വളണ്ടിയേഴ്സ് മുൻപന്തിയിലുണ്ട്. ഭക്ഷണവും കുടിവെള്ളവും നൽകി ഓരോ തീർത്ഥാടകനും പരിശുദ്ധ ഹറമിലേക്ക് പോകാനുള്ള നിർദ്ദേശങ്ങൾ തിരക്കുകൾക്കിടയിൽപ്പെട്ട് വഴിതെറ്റിപ്പോകുന്നവരെ ചേർത്ത് നിർത്തി വഴി കാണിക്കാനും വളണ്ടിയേഴ്സ് കാണിക്കുന്ന സ്നേഹം തീർത്ഥാടകരുടെ മനസ്സ് നിറയ്ക്കും. പരിശുദ്ധ മക്കയ്ക്ക് പുറത്തുള്ള വളണ്ടിയർമാർ പെരുന്നാൾ ലീവ് പോലും വളണ്ടിയറിങ്ങിനായി മാറ്റിവെച്ച് നിസ്വാർത്ഥ പ്രവർത്തനത്തിന്റെ പുണ്യമറിയുകയാണ്. കെ എം സി സി വളണ്ടിയേഴ്സിന്റെ വനിതാ വിങ്ങും സജീവമായി കർമ്മരംഗത്തുണ്ട്. മിനായിലും മക്കയിലും മദീനയിലും ഹജ്ജുമ്മമാർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്തുകൊണ്ട് വനിതാ വിങ് തങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ്. മക്കയിൽ നിന്നും മദീനയിലേക്ക് പോകുമ്പോഴും ഒരു നേരത്തെ ഭക്ഷണം നൽകിയാണ് വളണ്ടിയർമാർ തീർത്ഥാടകരെ യാത്രയാക്കുക. മദീനയിലെത്തുന്ന തീർത്ഥാടകരെ സ്വീകരിക്കുന്നതും അവിടുത്തെ കെ എം സി സി വളണ്ടിയർമാർ തന്നെയാണ്. തുടർന്ന് റൗള ഷെരീഫ് കാണാനും മദീനയിലെ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാനുമുള്ള സാഹചര്യമൊരുക്കിയും വളണ്ടിയർമാർ കൂടെയുണ്ട്. ഒരാഴ്ചത്തെ സന്ദർശനം പൂർത്തിയാക്കി തീർത്ഥാടകരെ നാട്ടിലേക്ക് അയക്കുന്നതുവരെ തീർത്ഥാടകർക്കൊപ്പം വളണ്ടിയർമാരുമുണ്ട്. Saudi K M C C president Kunjumon Kakkiya, Hajj cell chairman Ahmed Palayat, general convener Mujeeb Pookkottur, chief coordinator Abubakar Arimbra, convener Sherif Kasaragod, volunteer captain Shihab Thamarakulam എന്നിവരുടെയും ജിദ്ദ, മക്ക, മദീന എന്നിവിടങ്ങളിലെ നാഷണൽ കമ്മിറ്റി ഭാരവാഹികളുടെയും K M C C ഹജ്ജ് സെൽ അംഗങ്ങളുടെയും സെൻട്രൽ കമ്മിറ്റി ഭാരവാഹികളുടെയും നേതൃത്വത്തിലാണ് വളണ്ടിയർ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. രാജ്യത്തെ എല്ലാ നിയമങ്ങളും കൃത്യമായി പാലിച്ചുകൊണ്ട് നടത്തുന്ന ഈ പ്രവർത്തനത്തിൽ സൗദിയിലെ വിവിധ പ്രവിശ്യകളിൽ നിന്നുള്ള പ്രവാസികളായ കെ എം സി സി പ്രവർത്തകരുണ്ട്. യാതൊരു ലാഭേച്ഛയുമില്ലാതെ ഈ പ്രവർത്തനങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ഒരു കൂട്ടം മനുഷ്യസ്നേഹികളുടെ സ്നേഹത്തിന്റെ കഥ കൂടിയുണ്ട് ഈ കൂട്ടായ്മയ്ക്ക് പിന്നിൽ. തീർത്ഥാടകർക്കൊപ്പം ഓടിയെത്തുന്നത് കൂടാതെ കെ എം സി സി ഹാജിമാർക്കായി ഒരു പ്രത്യേക ആപ്പ് കൂടി സജ്ജമാക്കിയിട്ടുണ്ട്. ഏറെ ഗുണകരമാകുന്ന K M C C Hajj guide എന്ന ആപ്പിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വദേശികളും വിദേശികളുമായ അമ്പതിനായിരത്തിലധികം ആളുകളാണ് ഈ ആപ്പ് ഉപയോഗപ്പെടുത്തുന്നത്. ഓരോ ഹാജിയും പുണ്യഭൂമിയിലെത്തി തിരിച്ചു പോകുന്നത് വരെയുള്ള രണ്ടര മാസക്കാലം നിസ്വാർത്ഥ സേവനത്തോടെ പുണ്യം തേടുകയാണ് സേവന സന്നദ്ധരായ ഓരോ കെ എം സി സി പ്രവർത്തകനും. അതോടൊപ്പം പറയട്ടെ, കെ എം സി സി എന്നത് കരുതലിന്റെയും ആത്മധൈര്യത്തിന്റെയും ഒരു വാചകമാവുകയാണ്. സേവന വീതിയിലെ ഈ സമർപ്പിത തേജസ്സുകൾക്ക് Gulf Chandrika യുടെ ആശംസകൾ.